നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Folklore ദിനാചരണത്തിന്റെ ഭാഗമായി മഞ്ചേരി തുറക്കൽ HMS AUP സ്കൂളിൽ സംഘടിപ്പിച്ച തുടിപ്പെരുക്കം ശ്രദ്ധേയമായി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രൈമറി വിദ്യാർത്ഥികൾ അധ്യയനം നടത്തുന്ന പൊതുവിദ്യാലയമാണ്. തനത് നാട്ടുവാദ്യങ്ങളായ തുടി, പറച്ചെണ്ട, വീക്കുചെണ്ട, കോൽച്ചിലമ്പ് എന്നിവയുടെ താള സമന്വയമാണ് 3000-ത്തോളം വിദ്യാർത്ഥികൾക്ക് മുൻപിൽ അരങ്ങേറിയത്. സ്കൂളിലെ 30-ലേറെ വിദ്യാർത്ഥികളാണ് തുടിപ്പെരുക്കത്തിന്റെ ഭാഗമായത്. ഫോക്ലോർ പ്രവർത്തകനും നാടൻപാട്ട് പരിശീലകനുമായ മഞ്ചേരി സ്വദേശി പ്രശാന്ത് മങ്ങാട്ടിന്റെ ശിക്ഷണത്തിൽ ഒരു മാസം നീണ്ടുനിന്ന പരിശീലനത്തിലാണ് കുട്ടികൾ തുടിപ്പെരുക്കത്തിന്റെ പ്രകമ്പനം തീർത്തത്. കലാപഠനവും പരിശീലനവും സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാഹചര്യത്തിൽ കുട്ടികൾക്ക് താളവാദ്യങ്ങളോടും തനത് കലകളോടുമുള്ള അഭിരുചി തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ഹെഡ്മാസ്റ്റർ പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു പ്രൈമറി സ്കൂൾ അങ്കണത്തിൽ ഇത്തരമൊരു താളപ്രകടനം അരങ്ങേറുന്നത്. സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സംഘാടനത്തിൽ നടന്ന പരിപാടിക്ക് പ്രഥമാധ്യാപകൻ KMA Saleem, manager KMA Shukkur, ward councillor C Fathima Suhra എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.